വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളൊരു സങ്കടമുണ്ടല്ലോ നിങ്ങളുടെ മുഖത്ത്. അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇന്നത്തെ ദൈവത്തിൻ്റെ ആലോചന കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കതിൻ്റെ കാര്യം മനസ്സിലാകും. പരിശുദ്ധാത്മാവിനോട് ഒരു കാര്യം പറഞ്ഞാണ് ഇങ്ങോട്ട് അയച്ചത്. ചിലരുടെ താല്പര്യങ്ങളും ചിന്തകളും പോലെ കാര്യങ്ങൾ നടക്കാതെ പോയത് സാത്താൻ ഇടപെട്ടത് കൊണ്ടല്ല, അവരുടെ പ്ലാനിനേക്കാൾ മികച്ചതൊന്ന് എനിക്ക് അവർക്ക് വേണ്ടി എൻ്റെ കൈകളിൽ ഉള്ളത് കൊണ്ടായിരുന്നു. എൻ്റെ ജനത്തോട് ഇത് പറഞ്ഞേക്കാൻ യേശു പറഞ്ഞു. നിങ്ങൾക്ക് ഉത്തരവാദിത്തത്തോടു കൂടെ ഞാൻ ആ വാക്ക് നൽകുകയാണ്. നിങ്ങൾ രൂപപ്പെടുത്തിയതിനേക്കാൾ മികച്ചത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ശ്രേഷ്ഠമായത് ഒരുങ്ങപ്പെട്ടിരിക്കുന്നതിനാൽ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഇന്ന് രാവിലെ ചിലതൊക്കെ നമ്മുടെ ചിന്തയ്ക്ക് അതീതമായി ദൈവം ചെയ്യാൻ പോകുന്നതിനായി കർത്താവിന് നന്ദി പറഞ്ഞു തുടങ്ങിക്കൂ. ഇന്നത്തെ വലിയ ദൈവാലോചനയിലേക്ക്, ഇന്നത്തെ പ്രവചനത്തിൻ്റെ ദൂതിലേക്ക് ലോകത്തിൻ്റെ നാനാകോണുകളിൽ എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ബലവാനും സർവശക്തനും ഉന്നതനുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ സന്തോഷത്തോടുകൂടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രദ്ധയോടെ കേട്ടാട്ടെ. ജെറമിയ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി അഞ്ചാമത്തെ അധ്യായം എട്ട് മുതലുള്ളതായ ശ്രേഷ്ഠ തിരുവചനങ്ങൾ ശ്രദ്ധയോടെ കേട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാമത്തെ അധ്യായം എട്ട് മുതലുള്ളതായ അതിശ്രേഷ്ഠമായ തിരുവചനങ്ങൾ. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, ഓ നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തിൽ വലിയൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ഈ വിഷയം എൻ്റെ മുമ്പിൽ വന്നു. കുടുംബാംഗങ്ങളെല്ലാം ഉണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥനയുടെ ഇടയിൽ പലരും പല കാര്യങ്ങളും ദൈവത്തോട് പറയുകയാണ്. ഇന്ന ഇന്ന നിലയിൽ അങ്ങ് ചെയ്യണമേ, ഈ രീതിയിൽ അങ്ങ് പ്രവർത്തിക്കണമേ. സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ദൈവത്തോട് പറയാൻ തക്കവിധം നമ്മളൊക്കെ വലുതായി പോയല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ആ പ്രാർത്ഥനയെ കുറ്റപ്പെടുത്തുകയല്ല. ഒരുപക്ഷെ മനസ്സിൻ്റെ ആത്മാർത്ഥതയിൽ നിന്ന് വന്ന വാക്കായിരിക്കാം. പക്ഷേ ദൈവത്തിന് വലിയ തോതിലുള്ളതായ പദ്ധതികൾ നമ്മുടെ ഓരോ കാര്യങ്ങളിലുമുണ്ട്. നിങ്ങൾക്കറിയാമോ, ഒരു ചെറു വഴി അടയുമ്പോൾ ലോകത്താർക്കും അടയ്ക്കാൻ കഴിയാത്ത മിനിമം ഒരു ലക്ഷത്തിൽ പരം വഴികൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇപ്പുറത്ത് തുറന്നു വെച്ചിട്ടുണ്ട്. ഓടി നടന്ന് മെനക്കെട്ടടച്ചാലും പിശാചിന് അടച്ചു പൂട്ടാൻ കഴിയാത്തത്ര ഓപ്പർച്യൂണിറ്റികളാണ് നിങ്ങളുടെ മുൻപിൽ സ്വർഗീയ പിതാവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഒരു വഴിയും ഞാൻ കാണുന്നില്ലല്ലോ എന്നുള്ളതായ വാക്ക് ലോകത്തിലെ ഏറ്റവും വലിയ നുണയാണ്. കാരണം വഴികൾ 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 തുറന്ന് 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 കിടക്കുന്നത് കൊണ്ട് വഴികളുടെ ബഹുത്വം നിമിത്തം നമുക്ക് ഈ കർത്താവിനെ ജീവന്റെ വഴി എന്ന് തന്നെ വിളിക്കാം. ബൈബിൾ നമ്മളോട് പറയുന്നു, സങ്കീർത്തനം പതിനാറ്, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിന്റെ സന്നിധിയിൽ സന്തോഷത്തിന്റെ പരിപൂർണതയും നിന്റെ വലത് ഭാഗത്തെന്നും പ്രമോദങ്ങളുമുണ്ട്.
യേശു ഒരിക്കൽ പറഞ്ഞു, എന്നെ ഇങ്ങനെ വിളിച്ചോളൂ, വഴിയേ എന്ന് വിളിച്ചോളൂ. കാരണം യേശു തന്നെ തന്നെക്കുറിച്ച് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. നമുക്കറിയാം, ലോകത്തിലെ എല്ലാ പാതകളും രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ്. ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ബന്ധപ്പെടാനുള്ള, എത്തിപ്പെടാനുള്ള ഏറ്റവും വലിയ ഉപാധിയാണ് നമുക്ക് നല്ലൊരു റോഡെന്ന് പറയുന്നത്. വഴിയും അതുപോലെയാണ്. ഇപ്പോഴത്തെ പ്രശ്നത്തിൽ നിന്ന് അത്ഭുതത്തിലേക്ക് ചെല്ലാനുള്ള ആ വഴിയാണ് കർത്താവായ യേശു. ഇപ്പോഴത്തെ സങ്കടത്തിൽ നിന്ന് തുള്ളിച്ചാടി ആഹ്ലാദിക്കുന്ന വലിയ നേട്ടത്തിലേക്ക് എത്താനുള്ള വഴിയാണ് കർത്താവായ യേശു. ഈ പാപലോകത്തു നിന്ന് സ്വർഗീയ സന്തോഷത്തിലേക്കുള്ള പ്രവേശനവാതിലാണ് കർത്താവായ യേശു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഭാരം എന്താണേലും കുഞ്ഞെ, നീ വിഷമിക്കല്ലേ, യേശു അതിന് മേൽ വഴിയാണ്, വാതിലാണ്, പോം വഴിയാണ്. കരം കർത്താവിലേക്ക് ഉയർത്തി ഞാൻ അങ്ങയിൽ തന്നെ എൻ്റെ കാര്യങ്ങളെ ഭരമേൽപ്പിക്കുന്നു എന്ന് ദൈവത്തോട് പറയുക. കടലിൻ്റെ അടിയിൽ വഴിയുണ്ടായിരുന്നുള്ള കാര്യം മോശയ്ക്ക് പോലും അറിയത്തില്ലായിരുന്നു. അതാണ് കാര്യം. ദൈവം നമ്മളെ ചില കാര്യങ്ങളിലേക്ക് വിളിച്ചിറക്കുമ്പോൾ എന്താണ് ദൈവം നമ്മുടെ മുമ്പിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് ലോകത്തിലെ ഒരു വലിയ പ്രവാചകനും പറയാൻ പറ്റത്തില്ല. ചിലതൊക്കെ ദൈവത്തിൻ്റെ സസ്പെൻസ് കാര്യങ്ങളാണ്. ആ വിചാരങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞാൽ നമ്മളാരും ഇറങ്ങി പുറപ്പെടുകയില്ല. അതുകൊണ്ടാണ് ദൈവം പറയാത്തത്. എന്നോട് കുറച്ച് നാൾ മുമ്പ് ഒരാൾ ചോദിച്ചായിരുന്നു, ദൈവം എന്താണ് എല്ലാ കാര്യങ്ങളും അറിയിക്കാത്തത്? എല്ലാ കാര്യവും അറിയിച്ചാൽ നമ്മൾ പിന്നെ ദൈവത്തെ വിശ്വസിക്കുകയില്ല, നമ്മളാരും പിന്നെ ഈ കർത്താവിന് പുറകെ ഇറങ്ങുകയില്ല. അതാ അതിൻ്റെ കാര്യം. കാരണം നിന്റെ സഹോദരനെ ഞാൻ ഉയർപ്പിക്കുമെന്ന് മാർത്തയോട് യേശു വന്ന് നേരിട്ട് പറഞ്ഞപ്പോൾ അവൾ വിശ്വസിച്ചില്ല. നിനക്കൊരു മകനുണ്ടാകാൻ പോകുന്നു എന്നുള്ളത് സെഖര്യാവിനോട് അത് ദൂതൻ പറഞ്ഞപ്പോഴും അദ്ദേഹവും അത് വിശ്വസിച്ചില്ല. ചില കാര്യങ്ങളൊന്നും മനുഷ്യരങ്ങ് വിശ്വസിക്കത്തില്ല ദൈവം തമ്പുരാൻ പറഞ്ഞാൽ പോലും. കാരണം ദൈവത്തിൻ്റെ വാക്കിനേക്കാൾ നമുക്ക് ചിന്ത നമ്മളുടെ സാഹചര്യത്തിൻ്റെ അവ അവശേഷിപ്പുകളും അതിൻ്റെ സാധ്യതകളുമൊക്കെയാണ്. ദൈവത്തിൻ്റെ വാക്കിനെ നമ്മൾ നമ്മുടെ സാധ്യതകളുമായിട്ട് തുലനം ചെയ്തൊക്കെയാണ് പലപ്പോഴും വിലയിരുത്തുന്നത്. എന്നാൽ കർത്താവ് അങ്ങനെയുള്ളവരെയല്ല കാണാൻ ആഗ്രഹിക്കുന്നത്. അന്ധമായി തന്നെ വിശ്വസിക്കുന്ന, അൻപത് പൈസയ്ക്ക് പോലും തന്നെ ആശ്രയിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ എവിടെയുണ്ടോ അവൻ്റെ ജീവിതത്തിലാണ് ദൈവത്തിൻ്റെ വലിയ കരം പ്രവർത്തിക്കുന്നത്. ചെങ്കടലിൻ്റെ കീഴിൽ ദൈവത്തിൻ്റെ ഉണങ്ങിയ നിലം ഉണ്ടാകുമെന്നുള്ള കാര്യം മോശ ഒരിക്കലും കരുതിയില്ല എന്ന് ഞാൻ പറഞ്ഞു. ദൈവം അങ്ങനെ തന്നെയാണ് ഇന്നും പ്രവർത്തിക്കാൻ പോകുന്നത്. നിങ്ങളുടെ പ്രശ്ന ശബ്ദ സമ്പന്നമായ ജീവിതത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ മുന്നോട്ട് നടത്താനുള്ളൊരു വാതിലുണ്ടെന്നുള്ളത് എനിക്കറിയാം. കർത്താവ് അത് വെളിപ്പെടുത്താൻ പോകുന്നു എന്നുള്ള കാര്യം. പക്ഷേ നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങളത് കണ്ടുകൊള്ളാനാണ്, നിങ്ങളതിനുവേണ്ടി കാത്തിരുന്നോളാനാണ്. കാരണം തൽസമയത്ത് മാത്രമേ അത് തുറക്കപ്പെടുകയുള്ളൂ. എത്താവുന്നിടത്തോളം നീ എത്തും, പോകാവുന്ന ദൂരത്തോളം നീ പോകും. മുന്നോട്ടേക്ക് ഇനിയും ഒരു ചുവട് പറിച്ചു വെക്കാനില്ല എന്നുള്ളതായ പദം പറഞ്ഞുള്ള കരച്ചിലിൻ്റെ വക്കെത്തുമ്പോൾ ഒരു ഷട്ടർ ഉയർത്തുന്നത് പോലെ ഒരു പുതിയ വാതിൽ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. അന്നുവരെ കാണാത്ത ദൈവപ്രവൃത്തിയുടെ അത്ഭുതകരമായ മാസ്മരിക ചിത്രം അവിടെ നമുക്ക് കണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ അത് കൃപ നൽകും. അതുകൊണ്ട് എൻ്റെ മുമ്പിൽ വലുതൊന്ന് തുറക്കുമെന്ന് വിശ്വസിച്ച് ഒരു വലിയ സാമ്പത്തിക വഴി തുറക്കാൻ പോവുകയാണ് നിൻ്റെ കുടുംബത്തിന് വേണ്ടി. നിൻ്റെ കുഞ്ഞിനെ പ്രത്യേകം പേരെടുത്ത് വിളിച്ചൊരു സന്തോഷത്തിൽ ആക്കുന്ന അംഗീകാരം കർത്താവ് ഒരുക്കിത്തരാൻ പോവുകയാണ്. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് ഈ സംസാരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൽ ഞാൻ വ്യക്തമായിട്ട് അറിയുന്നു, പുതുവാതിലുകളുടെയും പുതിയ അവസരങ്ങളുടെയും ഒരു ദിവസമാക്കി ദൈവം ഈ ദിനത്തെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിചാരങ്ങൾ എൻ്റെ വിചാരങ്ങൾ പോലെയല്ല, അല്ലെങ്കിൽ എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ പോലെയല്ല. എന്താണ് അതിൻ്റെ പ്രത്യേകത? നോക്കൂ, വഴികളെക്കുറിച്ചും വിചാരങ്ങളെക്കുറിച്ചും പറയുന്നു. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. നമ്മൾ ദൈവത്തിന് വഴി പറഞ്ഞു കൊടുക്കണ്ട, കൃത്യമാം വിധം അവിടത്തേക്ക് പാത സൃഷ്ടിക്കാൻ അറിയാം. യോബിൻ്റെ പുസ്തകത്തിൽ യോബ് പറയുന്നൊരു വാക്ക് എനിക്ക് വളരെ എപ്പോഴും സന്തോഷം പകരുന്നൊരു വാക്കാണ്. ഗർഭത്തിൽ നിന്ന പോലെ സമുദ്രം ചാടി പുറപ്പെട്ടപ്പോൾ അതിന് വഴിവെട്ടിക്കൊടുത്തവൻ ആരാണ്? അടിയങ്ങൾ വിടവാങ്ങുന്നേ എന്ന് പറഞ്ഞ് മിന്നലുകൾ പോലും തൊഴുതിട്ടിറങ്ങിപ്പോരുമ്പോൾ അതിനോട് ഇന്ന വഴിയെ പൊക്കോളൂ എന്ന് പറയത്തക്കവത് മിന്നലുകൾക്ക് പാത തെളിച്ചു കൊടുക്കുന്നവൻ ആരാണ്? ആകാശത്തെ കഴുകൻ്റെ വഴിയും പൂഴിയിൽ പാമ്പിൻ്റെ വഴിയും വനാന്തരങ്ങളിൽ സിംഹത്തിൻ്റെ വഴിയും പെരുവെള്ളങ്ങളുടെ അടിത്തട്ടിലെ മത്സ്യങ്ങളുടെയും നക്രങ്ങളുടെയും വഴികൾ ദൈവത്തിനറിയാമെങ്കിൽ നിന്നെ എങ്ങനെ നടത്തണമെന്നുള്ള പാതയും വ്യക്തതയും കർത്താവിന് നിന്നെക്കുറിച്ചുണ്ട്. ഞാൻ ഇന്ന വഴിയെ നടക്കത്തുള്ളൂ എന്നങ്ങ് തീരുമാനിക്കാതെ കർത്താവ് നടത്തുന്നതിൽ ഞാൻ പോകുമെന്നുള്ള സമർപ്പണമാണ് ഇന്ന് രാവിലെ വേണ്ടത്. വഴി കാണുന്നില്ല, വഴി കാണുന്നില്ല എന്നുള്ളതല്ല പറയേണ്ടത്. കാലുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഏയ് കേട്ടോ പറഞ്ഞത്, വഴിയുണ്ടോ എന്നുള്ളതല്ല. മുന്നോട്ട് പോകാൻ നിനക്ക് അരയ്ക്ക് താഴെ കാലുണ്ടോ എന്ന് മാത്രം ഇന്ന് രാവിലെ നോക്കിയാൽ മതി. അരയ്ക്ക് താഴെ നിങ്ങളുടെ കാല് ചലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നടത്തുന്നവൻ്റെ കൈ നിങ്ങൾക്കുള്ള വഴിയെ സൃഷ്ടിച്ചിരിക്കും. ഇത് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്ന ആലോചനയാണ്. നിന്റെ അരയ്ക്ക് താഴെ നിന്റെ കാല് ചലിക്കുന്നുണ്ടെങ്കിൽ ആ കാല് കുത്താനുള്ള വഴി തുറക്കുന്നത് ദൈവത്തിൻ്റെ പണിയാണ്. അവിടുന്ന് അത് ചെയ്തിരിക്കും. അതുകൊണ്ട് ഇന്ന് ആ ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. കർത്താവ് നടത്താൻ പോകുന്നു, ഞാൻ നടത്തപ്പെടാൻ പോകുന്നു. ഇത് മാത്രം മനസ്സിൽ കരുതിയാൽ മതി. അടുത്ത വാക്ക് ശ്രദ്ധിച്ചു കേൾക്കുക. ആകാശഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. മഴയും ഹിമവും ആകാശത്ത് നിന്ന് പൊഴി പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതയ്ക്കുന്ന വിതയ്ക്കുവാൻ വിത്തും തിന്നുവാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ചുമ്മാ കയറി ചെല്ലാത്തൊരു വചനം ഭൂമിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏയ്, ദൈവസന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാൻ വെറും കൈയോടെ മടങ്ങിച്ചെല്ലാതെ ചെയ്ത കാര്യം പൂർത്തീകരിച്ചു എന്നുള്ള സന്തോഷവുമായി കയറി ചെല്ലാൻ വേണ്ടി ഭൂമണ്ഡലത്തിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് വചനങ്ങൾ ഇന്ന് ഈ അന്തരീക്ഷത്തിലുണ്ട്. അതിലൊരെണ്ണം ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഇന്ന് രാവിലെ അയക്കുകയാണ്. യഹോവയായ ദൈവം നിനക്ക് വേണ്ടി കരുതും. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കും. ദൈവം നിന്നെ കൈവിടുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യഹോവ കരുതിക്കൊള്ളും.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. സമാധാനത്തിന് ദൈവമോ സാത്താനെ നിന്റെ കാൽക്കീഴെ ചതച്ചു കളയും. യഹോവയുടെ കൈ നിങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. വചനങ്ങളെ അയച്ചിട്ടുണ്ട്. സ്വീകരിച്ചവർക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇതിലേതെങ്കിലും ഒരു വചനം ഏറ്റെടുത്തവൻ ഇന്ന് അവൻ്റെ പ്രശ്നത്തിന് വിടുതലാണ്. കാരണം അയക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ വായായിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വചനം അയക്കുന്ന ദൈവത്തിൻ്റെ നാവായി സംസാരിക്കുന്നത് കൊണ്ട് എനിക്കറിയാം. യെസ്, ഇത് റിസീവ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ആത്മാവിൽ അത് സെൻസ് ചെയ്യുന്നു. നിങ്ങൾ ഏറ്റെടുത്തതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ ഞെട്ടുന്ന ദൈവപ്രവൃത്തികൾ ഇന്നുണ്ടാകും. വെറുതെ മടങ്ങാതെ അയച്ച കാര്യം സാധിപ്പിക്കും. അങ്ങനാണെങ്കിൽ കാര്യം സാധിപ്പിക്കാൻ വേണ്ടി അയക്കപ്പെട്ടിരിക്കുന്ന വചനമാണ് ഇന്നത്തെ എൻ്റെ ചെക്ക്. ഓ, കാര്യം സാധിപ്പിക്കാൻ വേണ്ടി ഇന്ന് അയക്കപ്പെട്ടിരിക്കുന്ന വചനമാണ് ഇന്നത്തെ എൻ്റെ ബെസ്റ്റ് മെഡിസിൻ. അയക്കപ്പെട്ട കാര്യം സാധിപ്പിക്കാൻ വേണ്ടി പുറപ്പെട്ടു വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ് ഇന്നത്തെ ആ ഓഫീസിലെ എൻ്റെ പ്രശ്നത്തിൻ്റെ പരിഹാരം. അയക്കപ്പെട്ടിരിക്കുന്ന കാര്യം സാധിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന വചനമാണ് ഇന്നത്തെ എൻ്റെ പുതിയ വഴി. നിൻ്റെ പുതിയ ജോലി, പുതിയ ഭാവി, നിൻ്റെ പുതിയ ശുശ്രൂഷയുടെ ഉദയം ഇന്ന് ഈ വചനത്തിനകത്ത് വെളിപ്പെടുകയാണ്. എഴുന്നേറ്റ് നിന്ന് കുറച്ചു നേരം അങ്ങ് തുള്ളിച്ചാടി അങ്ങ് ആരാധിക്കാൻ തോന്നുന്നു, അത്ര സന്തോഷം. പിതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയാണ്. ഇന്ന് കേട്ട ഈ വചനത്തിൻ്റെ ആജ്ഞാശക്തിക്കകത്ത് അങ്ങയുടെ പൊന്നുമക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ സകലരുടെ മേൽ ഈ വചനത്തിൻ്റെ അധികാരം വെളിപ്പെട്ടിരിക്കുകയാൽ നന്ദി പറയുന്നു. പതറി നിന്നവനും പുറകോട്ടും നോക്കി നിന്നവരും മുന്നോട്ടേക്ക് കുതിക്കുന്ന ആവേശത്തിലേക്ക് ദൈവം അവരെ എത്തിച്ചതിനായിട്ട് നന്ദി പറയുന്നു. മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കൃപയും നീതിദാനവും പകരും, അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കും. യേശു രാജാവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ ദിവസം അതൊരത്ഭുത സംഭവം തന്നെയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത പ്രവചനദൂതിൻ്റെ എപ്പിസോഡിൽ നമുക്ക് പിന്നെയും കാണാം. God bless you. Amen.